ഏ കണ്ണാ, എന്ത് പരിപാടി? വെറുതെ ഇരിക്കാനേ വാ, എന്നിട്ടൊരു വഴിയുണ്ട് വാ.
ഒന്നുമില്ല.
ഇത് മോളെ അറിയോ?
ആ, അറിയാം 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 അറിയാം.
ആ, ഇത് ഇയാൾക്ക് തോട് കാണണമെന്ന് പറഞ്ഞു. തോടിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എവിടാന്നുള്ളത് കണ്ണനറിയാം കറക്റ്റായിട്ട്.
കോളേജ് ചെന്ന് തീരും.
കോളേജ് ചെന്ന് തീരും. തുടങ്ങുന്ന എവിടുന്നാന്നറിയാം?
തുടങ്ങാൻ ചാത്തന്നൂർ ഭാഗം.
ചാത്തന്നൂര് ബദേലിന്റെ ഭാഗമില്ലേ? ബഥേൽ എവിടെ?
ആ, അവിടെ അവിടെ അവിടെ.
നമ്മളെ കിണർ മുക്കിന്ന് പഴയ ആർച്ചാ തിയേറ്ററിന്റെ താഴെ വരുന്ന അവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം.
ആ ആ ആ.
അപ്പൊ കണ്ണൻ കണ്ടിട്ടില്ലേ? വാ, നമുക്ക് പോയി കണ്ടിട്ട് വരാം.
ഓ, ആ, കണ്ടിട്ട്.
വാ, മോളെ കൂടെ കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാരെയും ഒന്ന് കാണിച്ചിട്ട് വാ. കണ്ണാ, അപ്പൊ ഇതാണ് ചാത്തന്നൂർ തോടിന്റെ ഉത്ഭവസ്ഥാനം. ഇതിന്റെ മേൽഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. ഇതാണ് നമ്മളെ പഴയ ശീമാട്ടി ഹൈവേ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴി, ആർച്ചാ തിയേറ്ററിന്റെ. മനസ്സിലായേ? ഇതാണ്, ഇവിടുന്നാണ് ചാത്തന്നൂർ തോടിന്റെ ഇതിന്റെ മേൽഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത് കേട്ടാ. ഇതാ ബദേലുകാരുടെ വീടെന്ന് പറയും. ഇത് മേല് ബദേലിന്റെ വീട്ടിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങുന്ന പറയും. ഇവിടുന്നാണ് ചാത്തന്നൂർ തോട് തുടങ്ങി നമ്മുടെ പോളച്ചിറയിൽ ചെന്ന് അവസാനിക്കുന്നത്. പോളച്ചിറയിൽ നിന്ന് പിന്നെ മാലാക്കായൽ വഴി അങ്ങ് കായലിൽ ചെല്ലും. കായലിൽ നിന്ന് അങ്ങ് കടലിൽ ചേരും ഈ തോട്. അറിയാവോ? ഇതിന്റെ അങ്ങ് മേല് ഭാഗത്തു നിന്നായിരുന്നു. അവിടെ കുറെ മണ്ണൊക്കെ അടിച്ചടക്കി വെച്ച് പ്രശ്നമൊക്കെ ആയിരുന്നു. ഇതിന്റെ മേല് ഭാഗത്തു നിന്നാണ് ഈ തോടിന്റെ ഉത്ഭവം. ഇനിയിപ്പോ ഇതിന്റെ ചാത്തന്നൂർ തോടിന്റെ ഉത്ഭവം എവിടാന്നും പറഞ്ഞ് തപ്പി നടക്കണ്ട. ഇപ്പൊ മനസ്സിലായല്ലേ? ഇവിടെ സംശയം മാറിയേ? അങ്ങ് പോകും തോട്. ഇപ്പൊ ഈ മഴ 2 ദിവസം കൂടെ കഴിഞ്ഞ് ഒരാഴ്ചയോടെ കഴിഞ്ഞാൽ അവിടെ എല്ലാം നല്ല വെള്ളമാവും. ഉണക്കളിച്ച് കിടന്ന മഴയുടെ വെള്ളം തട്ടി തുടങ്ങി. ഇടയ്ക്ക് വെച്ചത് പറ്റുമായിരുന്നു. ഓ, അങ്ങോട്ടൊക്കെ കൃഷിയാ. യഥാർത്ഥത്തിൽ കണ്ണനും ചാത്തന്നൂർ തോടിന്റെ ഉത്ഭവം എവിടുന്നാന്ന് അറിയത്തില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോഴാ മനസ്സിലാവുന്നത്. ചാത്തന്നൂർ തോട് അവിടെ കിടന്ന് കൊല്ലാക്കുഴി തോട്ടി കിടന്ന് കുത്തി മറിച്ചിലാണല്ലോ. പക്ഷെ ഇത് എവിടുന്നാ തുടങ്ങുന്നതെന്ന് ഇപ്പോഴാണ്.
എവിടുന്നാന്ന് അറിഞ്ഞൂടാ, എവിടുന്നാണെന്ന് അറിഞ്ഞൂടാ.
ഇതൊക്കെ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ അണ്ണ.
തുടക്കം ഇവിടുന്ന് തന്നെ
ഇവിടുന്ന് തന്നെ അതാ പറഞ്ഞേ.
തുടങ്ങി നേരെ വന്ന്
ഇപ്പൊ ചാത്തന്നൂർ തോടിന്റെ തുടക്കമാണ് ഇവിടുന്ന്. ഇവിടുന്ന് തുടങ്ങി നമ്മുടെ അമ്പലത്തിന്റെ ഇപ്പുറത്ത് ആ ആമയൊക്കെ കിടക്കുന്ന കുളം, ചെറിയൊരു കിണർ കണക്കുണ്ട് ഇവിടുത്തെ.
നേരെ പോയി
അതും കഴിഞ്ഞ് പിന്നെ പോത്താ ആ പാലമൊക്കെ കഴിഞ്ഞ് നേരെ കൊല്ലാക്കുഴിയിലെത്തി കണ്ണന്റെ സ്ഥലത്തെത്തി. പിന്നെ അവിടുന്ന് അങ്ങ് പോളച്ചിറ കയറും.
പോളച്ചിറ പോളച്ചിറ ചെല്ലും.
പോളച്ചിറയിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് അങ്ങോട്ട് കാട് കയറി കിടക്കും. നമുക്കങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതിന്റെ ഉത്ഭവം അതിന്റെ മണ്ടേന്നാണ്. അവിടുന്ന് തുടങ്ങി, അവിടെ നിന്നാണ് തുടക്കം. ഇതിന്റെ മേല് ഭാഗത്തുനിന്ന് തുടങ്ങി ഇവിടുന്ന് അങ്ങ് പോകും. ഇതാണ് ചാത്തന്നൂർ തോടിന്റെ ഉത്ഭവസ്ഥാനം. കാരണം ഈ തെങ്ങും കുറ്റി കൂടെ നടന്നങ്ങ് അപ്പുറത്തോട്ടൊന്ന്
കുലുങ്ങും, മറിഞ്ഞു വരും മറിഞ്ഞു വരും.
എങ്ങും കുലുങ്ങാതെയും വീഴാതെ ഇപ്പുറത്ത് വരാമോ?
ഇല്ല, അടിച്ചു ചിലപ്പോ തറ വരുന്ന രംഗവും വരും.
പോയിട്ട് പോയി നോക്കിയേ. അല്ലേ, വേണ്ട വേണ്ട.
മറിഞ്ഞടിച്ച് വീഴും.
ഇനി പോരെ, തിരിച്ചു പോരെ. ചെളിയും കുത്തി.
കുലുങ്ങുന്നു.
ഇത് പറഞ്ഞ ഊറാമള കോളനിയുടെ തോടിന്റെ മേലുഭാഗത്തുള്ള സീൻ അതുകൊണ്ടാണ്. നാട്ടുഭംഗി കാഴ്ചകളുണ്ടല്ലേ, കൊച്ചുങ്ങളിൽ നിന്ന് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. കോള് ഉണങ്ങോട്ടെ നിന്നോ ചേച്ചിമാരോട് നോക്ക്. എന്താണെന്നറിയോ? ഇതാണ് ചുണ്ടയ്ക്ക. ചുണ്ടയ്ക്ക പിടിച്ചു വരുന്നേ ഉള്ളു, വലുതായില്ല.
ഞാൻ പ്രീതയല്ല, ഞാൻ തിരക്കിലായി.
ഇത് കുളിക്കടവാണ്. ഈ വെള്ളം കെട്ടിയേക്കുന്ന ഇവിടാണ് ഓരോരുത്തർ വന്ന് കുളിക്കുന്നത്. മനസ്സിലായേ? പണ്ട് ആൾക്കാർക്ക് ഈ കിണറും കാര്യമൊന്നും ഇല്ലാത്ത സമയത്ത് കുളിക്കാനായിട്ട് കിട്ടുന്ന കുളിക്കടവാണിത്. അതിനകത്ത് മുക്കി വെള്ളമില്ലാത്ത വെള്ളം, ഉണക്ക് സീസണിലും വെള്ളം പറ്റുന്ന സമയത്ത് അതിനകത്ത് വെള്ളം സുഖമായിട്ട് ഇന്ന് കോരി കുളിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഉണ്ടോ? മനസ്സിലായോ?
വാട്സപ്പ് എനിക്ക് അറിയത്തില്ല ആരാ വരുന്നത്.
കാരണം അപ്പൊ ഇത് ഏതാ ഭാഗം മനസ്സിലായോ? ഈ തോട് വരുന്ന വഴിയൊക്കെ മനസ്സിലായോ? ഏതാ?
മറ്റേ ഊറാമള ലക്ഷം കോളനിയിൽ
ഊറാമ്പള ലക്ഷം വീട് കോളനിയുടെ താഴ്ഭാഗത്ത് ആ സിനോടയൊക്കെ വീട്ടിന്റെ താഴെ ആ തോട് ഇതിലേ വന്ന് ഇവിടെ ഉണ്ടൊരു കുളം കുളിക്കുന്നതൊക്കെ.
ഈ വഴിയെ പോയി.
ഈ വഴി നമ്മളെ KSRTC transport bus stand എടുത്താണ് അടുത്ത, അതായത് തോടിന്റെ ജംഗ്ഷൻ. തോട്ട് ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ മുക്കിനി ചെല്ലുന്നത് എവിടെ? KSRTC ജംഗ്ഷനിലാണ്. ഇതും ഒരു കുളിക്കടവാണ് തോടിന്റെ. ആ ഇത് കണ്ടില്ലേ, ആ തോട ആ കൈവഴിയായി ഈ പോകുന്നത് കണ്ടോ? ഏത് തോട്? തോടിന്റെ ഉത്ഭവം അത്. KSRTC bus സ്റ്റാൻഡിന്റെ അടുത്തൂടെ വരുന്ന ആ തോട് ഇതിലേ കൂടെ പോയി, ഇതിലേ പോയി അങ്ങ് ഭൂതത്താ ക്ഷേത്രത്തിന്റെ താഴ്ഭാഗത്തെത്തി കൊല്ലാക്കുഴി വഴി അങ്ങ് പോകും. ഉണ്ടോ? ബാ. KSRTC bus സ്റ്റാൻഡിന്റെ അടുത്തുനിന്ന് വന്ന് നമുക്ക് ആ തോട്ടിന്റെ കരയിൽ കൂടെ വരാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ റോട്ടേ വരുന്നത്. കാണുന്നുണ്ടോ? ഇതിലേ വന്നു കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് താഴോട്ട് ഇറക്കമുണ്ട്. അതിന്റെ മെയിൻ ഒരു ഭാഗം ആ തോടിന്റെ. പണ്ട് അച്ഛനൊക്കെ അവിടെ കുളിക്കാനൊക്കെ വരുമായിരുന്നു. ഒരു അവിടെ ഒരു ചെറിയൊരു കുളം കണക്കൊരു സംഭവമുണ്ട്. അവിടെ ഇഷ്ടംപോലെ ആമയൊക്കെ ഉണ്ടായിരുന്നു ആ തോട്ടി.
ഉണ്ടോ?
ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല, നോക്കട്ടെ. ആണ് അച്ഛൻ പറഞ്ഞ ആ തോട്ടിലേക്ക് പോകുന്ന അവിടുന്ന് ഇറക്കി ഇറങ്ങി വരുന്ന വഴി നേരെ ചെന്ന് ആ തോട്ടിൽ ചെന്ന് ഈ റോഡ് അവസാനിക്കുക. പിന്നെ അങ്ങോട്ട് റോഡില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭൂതത്താ ക്ഷേത്രത്തിന്റെ ഇപ്പുറത്തുള്ള നമ്മൾ ഉത്സവ റോഡില്ലേ, മെയിൻ റോഡ്, ആ പാലമൊക്കെ കാണുന്നത്. ഇതിന്റെ ഇവിടുന്നൊരു 100-200 മീറ്ററിനകത്തേ ഉള്ളു ആ പിന്നെ പാലം എത്താനായിട്ട്. ഇതുകൊണ്ട് ഇതുണ്ടോ, അത് ആ തോട്ടിലാ ചെന്ന് നീക്കുന്നത്. അവിടെ റോഡ് തീരുക. എങ്ങനെയുണ്ട് സ്ഥലം?
മീനൊന്നുമില്ലേ ഇവിടെ? മീനൊന്നും
നല്ല കണ്ണീര് പോലത്തെ വെള്ളം ഇട്ടേക്കുന്നുണ്ടല്ലേ. അതൊരു കിണർ കണക്കത്തുള്ള കുളം. അതിൽ കുറെ ആമയൊക്കെ ഉണ്ട്. നല്ല ഇത് രണ്ട് മഴയൊക്കെ പെയ്ത് നിറയുമ്പോഴത്തേക്ക് ഈ തോട് മൊത്തം വെള്ളമാവും, നിറഞ്ഞിങ്ങനെ പോകും. അപ്പം മഴ പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോൾ ഇച്ചിരി വെള്ളം കുറവാണ്.
ഇതിനേക്കാളും ആഴമുണ്ടോ അപ്പൊ?
ആഴമല്ല, നല്ല വെള്ളം പോകും. ഇത് നേരെ ചെല്ലുന്നതുകൊണ്ടില്ല പാലത്തിന്റെ അടുത്താണ്. നമ്മൾ കണ്ട അവിടുന്ന് ഒഴുകി വരുന്ന തോടാണിത്. മനസ്സിലായോ? ഇത് ഓ നമ്മൾ കണ്ട നിന്ന ഭാഗം അത്.
ഉം.
ഓ ആമയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെയാണത്.
ആ.
അത് ഇവിടെ വന്നിട്ട് വേണ്ട അപ്പുറത്തോട്ടങ്ങ് പോകും റോഡ്. ഇത് ഇവിടുന്ന് നേരെ ഇനി ചെല്ലുന്ന കൊല്ലാക്കുഴിയില്ലേ, കൊല്ലാക്കുഴി താഴെ ആ പാലമുക്കിന്റെ താഴെ കൊല്ലാക്കുഴി കൂടെ ഒഴുകി അങ്ങ് മീനാട്ട് പോകും.
ആ. ഉം.
റോഡടെ നോക്കിയില്ല ആടും. ആ പാലം ഏതാന്ന് മനസ്സിലായോ?
ആ.
ഏതാ?
അന്നവിടെ ചെന്ന് നിന്നടുത്ത്.
ആ നമ്മളവിടെ നിന്ന് പിടിച്ച ആ റോഡ്, നടയെടുത്തുനിന്ന് വരുന്ന മെയിൻ റോഡ്, ജംഗ്ഷനിലോട്ട് കയറുന്ന റോഡില്ലേ, ആ തോടാണ് ഇതിങ്ങനെ വന്ന് എന്താ എങ്ങനെയുണ്ട് സ്ഥലം.
ആ. ആ.
ഇവിടെ ആ മേലാണ് ഭൂതനാഥ ക്ഷേത്രം, ശിവകോവിലിന്റെ ഇതാണ് ഇവിടെ കാണുന്നത്. ഇത് നേരെ ചെന്നിട്ട് ഇതിലേ പോയി നേരെ അങ്ങ് കൊടകര, അല്ല കൊടകരയിലല്ല, എന്താണ് ആ കുടുക്കറ എത്തി അവിടുന്ന് നേരെ അങ്ങ് കൊല്ലാക്കുഴി തോട്ടിലോട്ട് കയറി അങ്ങ് പോകും.
കുടുക്കറ കുടുക്കറ
ഇങ്ങനെയാണ് ചാത്തന്നൂർ തോടിന്റെ കൈവഴികൾ വരുന്നത്.
ഉം.
ഇത് എവിടുന്നൊക്കെയായിരുന്നു, എവിടുന്നാ തുടക്കം? ബേദേലിന്റെ അവിടുന്ന് ആ ഭാഗത്തുനിന്ന് തുടങ്ങി ലക്ഷം കോളനി സിരോടയൊക്കെ വീട്ടിന്റെ ഭാഗത്തൂടെ വന്ന്
ലക്ഷം കോളനി.
ഉം.
KSRTC junction, പിന്നെ നമ്മൾ പറഞ്ഞ ആമയൊക്കെ നിൽക്കുന്ന കുളവും തോടൊക്കെ ഇല്ലേ, അവിടെ എത്തി ഈ നടയിലെടുത്ത് പിന്നെ അതാ ഇതിലേ പോയി ആണ് ആ തോട് ചെന്ന് ചെല്ലുന്ന സ്ഥലങ്ങൾ.
ഉം.
ഈ തോടിന്റെ കൈവഴികളെന്ന് പറഞ്ഞാൽ പണ്ട് അച്ഛന്റെയൊക്കെ കൊച്ചുനാളില് വീട്ടിലെയൊക്കെ ചേച്ചിമാരോടുത്ത് അപ്പച്ചിമാരോടൊക്കെ ഇവിടെ തങ്കച്ചി തിയേറ്റർ എന്ന് പറയുന്ന ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഉളിയനാട് ഗോതേരി ഭാഗത്തൊക്കെ ഉള്ള ഒരു സിനിമ കാണാൻ വരുന്നതുകൊണ്ട് അവിടെ അന്ന് ഈ അമ്പലത്തിൽ ഗേറ്റും ഈ ഇതൊന്നും വെച്ചിട്ടില്ല, മതിലൊന്നുമില്ല. അവിടുന്ന് നടന്നു വന്ന് നമ്മൾ ഇതിലേ ഇറങ്ങി ഇതിലേ കുടുക്കറ പോകുന്ന
കുടുക്കറ വഴി.
കൊടുക്കറ വഴി.
വഴി ഇത് കൈവഴിയാ. ഈ തോട്ടിന്റെ വരമ്പത്തൂടെ ഭയങ്കര രസം. അന്നിവിടെ വയലും ഇപ്പൊ കൃഷിയൊന്നുമില്ല, ഈ നെല്ലൊന്നുമില്ല, ഈ വാഴയൊക്കെ ഇരിക്കുന്നിടത്തൊക്കെ നെല്ലായിരുന്നു. ഇതിലേ പോയി ആ കുടുക്കറ ചെന്ന് ആ തിരുമുക്കിന്റെ ആ ഭാഗത്ത് ചെന്ന് കയറും.
ഈ ജാതി
അവിടുന്ന് ചെന്ന് കയറുന്നത് നേരെ തങ്കച്ചി തിയേറ്ററിലാണ്.
അല്ലല്ല,
ഇങ്ങനെയായിരുന്നു. ഇവിടെ ഒരു ദേവി തിയേറ്ററും ഉണ്ട്, അത് ഓല തിയേറ്ററായിരുന്നു.
അത് ജാതി കയറാൻ
പക്ഷെ ആ ക്ലിയർ ആയിട്ട് കിട്ടുന്ന പിക്ചറും സൗണ്ടൊക്കെ അല്ല തങ്കച്ചി തിയേറ്റർ ആയിരുന്നു അല്ലേ, ദേവി തിയേറ്ററിനെ കഴിഞ്ഞ്.
ഓലയൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ആയിരുന്നു പോയി സിനിമ കാണാനായിട്ട്. അന്ന് അച്ഛനൊക്കെ നിക്കറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന സമയം.
ഈ കൈവഴി കൂടെ നല്ല രസമാണ്. അത് കണ്ണനൊന്നും അത്ര ഇതായിട്ടില്ലെന്ന് തോന്നുന്നില്ലേ? അങ്ങനെയൊക്കെയാണ് ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത.
ജാതി വരെ ജാതിക്ക ഉണ്ടത് ഭാഷത്തുണ്ട്.
ജാതിക്ക്
അത് നിൽക്കുന്നുണ്ടോ? ഭാഷത്തുണ്ടല്ലോ.
ജാതിക്ക്
ആ കാണുന്ന ജാതിക്ക, ജാതിമരം കണ്ടോ? ഓ, ആ പിക്കുന്നത് മേല് പിടിച്ചിരിക്കുന്നതൊക്കെ ജാതിക്ക. അമ്പലക്കുളം, അമ്പലക്കുളം എല്ലാം ഇപ്പൊ ഗേറ്റിട്ട് പൂട്ടേക്ക്. അച്ഛനൊക്കെ പണ്ട് നീന്തൽ പഠിക്കാൻ വന്നിട്ട് കുറെ വെള്ളം കുടിച്ച കുളം, അതോടുകൂടി നീന്തൽ നിർത്തിയിട്ട് പിന്നെ കുറെ കഴിഞ്ഞിട്ടാ പിന്നെ നീന്തൽ പഠിക്കുന്നത്. അന്നിവിടെ ഗേറ്റൊന്നും ഇല്ലായിരുന്നു. അന്ന് രാവിലെ നമ്മൾ അവിടുത്തെ കോഴി നമ്മളെ കമ്പനിക്കാരെല്ലാം അവിടെ തണ്ണിയണ്ണൻ, ബിനു, അപ്പായി, കണ്ണൻ എല്ലാവരുമായിട്ട് നടന്നു വന്ന് ഇവിടെ വന്നിട്ടാണ് നീന്തുന്നത്.
പിള്ളേർ മേലിൽ കൂടെ കാണാം എന്നാലും കേട്ടോ, മേലിൽ കൂടെ കാണാം.
അമ്പലക്കുളം കണ്ടോ? ആണ് കുളം.
വൃത്തിയാക്കിയിട്ടേക്കാം.
ഇതിനകത്ത് ഇടയ്ക്ക് വെച്ച് ഒരാൾ വീണ് മരിച്ചായിരുന്നു. അതിനുശേഷം വൃത്തി ഇത് മൊത്തം അമ്പലമെല്ലാം ഗേറ്റൊക്കെ ഇട്ട് പൂട്ടി വെച്ചേക്ക്.
രാവിലെ ഒന്ന് പിള്ളേർ കുളിക്കുമായിരുന്നു.
അവിടുന്ന് ഇറങ്ങി കുടക്കരയിലോട്ട് പോകുന്ന ആ വഴിയായത്
കുളിക്കറ
കുടുക്കറ. കുടുക്കറ നേരെ അങ്ങ് കുടുക്കറ എത്തും. നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന തോടേതാ? ചാത്തന്നൂർ തോട്.
മീനൊക്കെ ഉണ്ടല്ലേ? ചെറിയ
മാനത്ത് കണ്ണി, മാനത്ത് കണ്ണി എന്ന് പറയും.
മീനിനെയാ?
ആ ഈ മീനാണ് മാനത്ത് കണ്ണി എന്ന് പറയുന്നത്. പണ്ട് മീനാടന്മാർ ആ കണ്ണന്റെ നാട്ടുകാരെ കുറിച്ച് പറയുന്നത് മാനത്ത് കണ്ണി മീനാടുമ്പോ മീനാടന്മാരാണാവൂന്ന് പറയുന്നത്. കണ്ണാ
ആ
എന്തുവാണ പറയുന്നത്? മാനത്ത് കണ്ണി മീനാവുമ്പോ മീനാടന്മാരാണാവൂ, അങ്ങനെ കണ്ടല്ലായിരുന്നോ പറയുന്നത്?
പാലം
കുടുക്കര, കുടുക്കര നേരെ കുടുക്കര ചെന്ന് കയറി തിരുമുക്ക് ഭാഗം വഴി തിരിഞ്ഞ് അങ്ങ് പോകും. ഒരു സിനിമയിൽ ഒരു നവാസ് പറയുന്ന കേട്ടിട്ടുണ്ടോ? കൊടകര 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 ഒരു ബസ്സിനകത്ത് വിളിക്കുന്ന കേട്ടിട്ടുണ്ടോ? അതേണത്തുള്ള ഒരു പേരാ ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയോ? കുടക്കര, കുടക്കര, കുടുക്കറ, കുടുക്കറ, കുടുക്കറ എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ നമ്മളെ ചാത്തന്നൂരുള്ളവർക്ക് പലർക്കും അറിയത്തില്ല ഈ സ്ഥലം കുടുക്കറ. അതായത് ഇതിന്റെ നേരെ ഈ റോട്ട് ചെന്ന് നേരെ കയറുന്ന തിരുമുക്കില, തിരുമുക്കിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്ഥലമാണ് കുടുക്കറ.
സെന്റ് ജോർജിനടുത്ത്
കുടുക്കറ തിരുമുക്ക് സെന്റ് ജോർജിന്റെ അടുത്ത് ആ മനേഷിന്റെ ഒക്കെ ആ പിന്നെ കട ഇട്ടേക്കുന്ന, എന്റെ ബേക്കറി ഫൈനാൻസ് ഒക്കെ ഇട്ടേക്കുന്ന കടയുടെ മുമ്പിൽ ചെല്ലും. ഇതാണ് നടയുടെ അടുത്ത് നിന്ന് നേരെ വന്ന് വരുന്ന തോട്. ഇവിടെ വന്ന് വരുന്ന കുടുക്കറ.
മനസ്സിലായോ? ഇപ്പൊ അവിടെയൊക്കെ തുണി അലക്കുന്നുണ്ടോ തോട്ടിൽ നിന്ന്?
ഉം.
ഈ സ്ഥലത്തിന്റെ പേരെന്തോ? എന്തോ കുടുക്കറ.
ഉം.
എന്തോ കുടുക്കറ, കുടുക്കറ.
കുട. ആഹ്.
ഇതാണ് കുടുക്കറ തോട്. അതായത് ഈ ചാത്തന്നൂർ തോടിന്റെ കൈവഴികളാണ് വരുന്ന വഴികളാണ് ഇതെല്ലാം. കുടുക്കറ.
പോത്തനട അമ്പലത്തിന്റെ
ഓ, ആ കാണുന്ന നേരെ കാണുന്നതാണ് ശ്രീഭൂതദാസ പൂത്താക്ഷേത്രം. ഭൂതത്താക്ഷേത്രം കുതിരയെടുക്കുന്ന അമ്പലത്തിന്റെ അവിടുന്ന് നേരെ വരുന്ന സ്ഥലമായത് കുടുക്കറ.
എനിക്ക് യഥാർത്ഥ ഈ ചളി കോൺഗ്രസ് ഇടാത്തതല്ല ഒരു
കുടുക്കറ ക്ഷേത്രം അല്ല, കുടുക്കറ ക്ഷേത്രമല്ല, കുടുക്കറ തോട്.
അതിന് മുന്നൊക്കെ
ഇത് അവിടുന്ന് വന്ന് കുടുക്കറ വഴി നേരെ അങ്ങ് കൊല്ലാക്കുഴിയിലെത്തും.
ഒരു ചെറിയ മറ്റേ വണ്ടി മാത്രമേ ഇട്ടാ.
ഇതാണ്
ഏത് തോട്ടിലാണ് ഈ കാലിട്ട് കഴുകുന്നത്? കുടുക്കറ, കുടുക്കറ. ചാത്തന്നൂർ തോടിന്റെ കുടുക്കറ എന്ന് പറയുന്ന ഭാഗം അത്.
അടിപൊളി അടിപൊളി ഫോട്ടോ എടുത്തു.
ആഴമൊന്നുമില്ല,
രസമുണ്ട്.
തെന്നാതെ നോക്കിക്കോണം. ഇവിടെ മുഹായിദ്ദീൻ മസ്ജിദ പള്ളി അപ്പുറമുള്ള. ഇതിപ്പോ ഏത് തോടാന്ന് മനസ്സിലായോ? ഇതാണ് നമ്മൾ കണ്ണനെ കൂട്ടിയില്ലേ, കണ്ണനെ കൂട്ടിയ സ്ഥലമില്ലേ കൊല്ലാക്കുഴി, അവിടെ നമ്മൾ കണ്ടില്ലേ?
ആഹ്.
അവിടെ നേരെ ഇങ്ങോട്ട്
അവിടുന്ന് നേരെ വന്ന് കയറുന്നത് ഈ ഭാഗത്താ തോട്, മീനാട്.
മീനാണ്.
മീനാടുന്ന് നേരെ എത്തി അങ്ങ് പോളച്ചിറ ചെല്ലും. പോളച്ചിറ ചെന്ന് ഈ തോട് അവസാനിക്കും. ഇത് നേരെ ചെല്ലുന്ന മീനാട് അയ്യപ്പ ക്ഷേത്രമല്ലേ കുതിരയൊക്കെ എടുക്കുന്നത്, മീനാട് ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിയാണ്.
അവിടെ
കോതിരിക്കടലെ കയറാൻ ഞങ്ങളൊക്കെ
അവിടെ ആ
വോട്ടുകാരാണ് എടുക്കുന്നത്. പൈസ
അപ്പൊ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ ഇയാൾക്ക്? തോട്ടിന്റെ ഉത്ഭവം കണ്ടില്ലേ? ഇനി അവസാനം കൂടെ അത് തീർന്നു. ഇനി അടുത്ത സ്ഥലം കൂടെ കാണുമ്പം പോളച്ചിറ തോട് തീരുന്ന
ഉം.
പോളച്ചിറ ചെന്ന് തീരും.
സ്ഥലമായി.
നേരെ വെള്ളം
അപ്പൊ ഇനി വല്ല സംശയമുണ്ടോ?
ഇല്ല.
ഈ തോട് അതിന്റെ ഉത്ഭവവും അവസാനവും കാണണമെന്നും ചോദിക്കത്തില്ല. അവസാനമൊന്നുമില്ല, അത് അവിടെ ചെന്ന് കയറിയിട്ട് നേരെ അങ്ങ് മലകാലി കയറും. മലകാലിന്ന് നേരെ അങ്ങ് കടലിലോട്ട് പരോ ഒഴുകിയ കടലിലോട്ടായിരുന്നു.
പോയപ്പോഴേ
നമ്മളെ പോളച്ചിറ എത്ര മനോഹരിതയെന്ന് നോക്കില്ലേ അതിനകത്ത് പറയുന്നത് ഇല്ലേ? ഇങ്ങനുണ്ട് സ്ഥലം.
കണ്ടോ, ഇവിടെയാണ് തോട് അവസാനിക്കുന്നത്. പക്ഷേ ആ വരുന്ന ഒഴുക്കുണ്ട്. പക്ഷേ അവിടെ കാട് കയറി കിടക്കുക, പോച്ചയെല്ലാം അവിടെ കയറി കിടക്കുക. അതോ അവിടുന്ന് ആ പള്ളിയുടെ ബോർഡിന്റെ അടുത്ത് നിന്നില്ലേ, ആ മസ്ജിദിന്റെ ബോർഡിന്റെ അടുത്ത് നിന്ന് നേരെ വന്ന് തീരുന്ന സ്ഥലമായത്. ഇവിടെയാണ് തോട് വന്ന് അവസാനിക്കുന്നത്. അപ്പം ചാത്തന്നൂർ തോട് അവിടെ തുടങ്ങുന്നതെന്നും തീരുന്നതെന്നും മനസ്സിലായില്ലേ? മനസ്സിലായോ? ചാത്തന്നൂർ തോട് ആ ബദേലിയാര ഭാഗത്തുനിന്ന് തുടങ്ങി ഇവിടെയാണ് തീരുന്നത്. ഇത് തീർന്ന് നേരെ ഇതാ ഇവിടെ ഇറങ്ങി കോളച്ചിറയാണ്.
ഇവിടെ തീർന്നു.
കോളച്ചിറയിൽ തീർന്നതോ അതുകൊണ്ടോ, അത് സ്കൂളാ, SNന്റെ ഒരു സ്കൂളാ.
ആ ദാണ്ടാ ഈ വഴി നേരെ തോണ്ടാണ്.
ഈ വഴി നേരെ തോട് വന്ന് കോളച്ചിറയിൽ വന്ന് മുട്ടിയാണ് ഈ തോട്. നമ്മുടെ ചാത്തന്നൂർ തോട് വന്ന് അവസാനിക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നേരെ ഇറങ്ങി ആ മീന്റെ മോട്ടോർ വെച്ചേക്കുന്ന ആ ഭാഗത്തുനിന്ന് വെള്ളം എല്ലാം അവിടെ അടിച്ച് കളഞ്ഞങ്ങ് മാലാ കായലിലോട്ട് ഇറങ്ങി മാലാ കായലിൽ നിന്ന് നേരെ കടലിലോട്ട് അങ്ങ് ചേരുക. മനസ്സിലായോ? അപ്പൊ തോടിന്റെ ഉത്ഭവവും തോടിന്റെ ഒടുക്കവും വന്ന് ചേരുന്നതെല്ലാം എവിടാന്ന് മനസ്സിലായില്ലേ? ചാത്തന്നൂർ തോട്. നീ ചോദിക്കൂലല്ലേ? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? എങ്ങനെയുണ്ട് നമ്മളെ ചാത്തന്നൂരിന്റെ സ്ഥലങ്ങളെല്ലാം കാണാൻ നല്ല ഭംഗിയല്ലേ?
ഫുൾ വീഡിയോ പൊട്ടിക്കും.
ഞാൻ ചോണാക്കി തന്നെയാണ്.
അപ്പോ ചാത്തന്നൂർ ഇനി അങ്ങോട്ട് ചെന്ന് കാണേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ തീരുകയും ചെയ്ത് അല്ല കാണിയെ തുടക്കവും കണ്ടു ഒടുക്കവും കണ്ടു ചാത്തന്നൂർ തോട്. ഇനിയപ്പോ നമുക്ക് പോയാലോ? അപ്പൊ ശരിയെന്നാ.
ഓക്കെ.